സർക്കാർ ആശുപത്രിയിൽ കുപ്പിയുമായി ചെന്ന് വാങ്ങിയിരുന്ന രണ്ട് മരുന്നുകൾ ഇനി ലഭ്യമല്ലാതാകുന്നു. പതിറ്റാണ്ടുകളായി സർക്കാർ ആശുപത്രികളിൽ നിന്നും കിട്ടിയിരുന്ന എക്സ്പെക്ടോറന്റ് മിക്സ്ചറും കാർമിസൈഡുമാണ് കേന്ദ്ര ഡ്രഗ്സ് കൺട്രോളറുടെ പുതിയ നിർദ്ദേശപ്രകാരം സർവീസിൽ നിന്നും പടിയിറങ്ങുന്നത്. ഒന്നിൽ കൂടുതൽ മരുന്നുകൾ ചേർത്തുണ്ടാക്കുന്ന ഫിക്സഡ് കോമ്പിനേഷൻ മരുന്നുകൾ ഇനി നൽകേണ്ടെന്നാണ് പുതിയ നിർദ്ദേശം.
സർക്കാർ ആശുപത്രിയിൽ കുപ്പിയുമായി ചെന്നാൽ കിട്ടിയിരുന്ന മരുന്നുകളാണ് ഓർമ്മയാകുന്നത്. ചുമയും ദഹനക്കേടും മാറ്റുന്നതിനായി സർക്കാർ ആശുപത്രികളിൽ നൽകിയിരുന്ന മരുന്നുകളാണ് ഇവ. രോഗികൾ കൊണ്ടുവരുന്ന കുപ്പികളിലാണ് ഈ മരുന്നുകൾ അളന്ന് നൽകിയിരുന്നത്. ചുമയുള്ള എല്ലാവർക്കും ഇപ്പോൾ കഫ് സിറപ്പുകളാണ് നൽകുന്നത്. കേരളത്തിൽ സർക്കാർ ആശുപത്രികൾ തുടങ്ങിയപ്പോൾ മുതൽ ഈ രണ്ട് മരുന്നുകളും നൽകുന്നുണ്ടായിരുന്നു. എക്സ്പെക്ടോറന്റ് ചുമയ്ക്കും കാർമിസൈഡ് ദഹനക്കേടും ഉൾപ്പെടെയുള്ള വയറ് സംബന്ധമായ അസ്വസ്ഥതകൾക്കുമാണ് നൽകിയിരുന്നതെന്ന് പാലാ ജനറൽ ആശുപത്രി ഫാർമസി ഇൻചാർജ് സെലിൻ ജോൺ പറയുന്നു.
എൻ്റെ ഒരു ഓർമ്മ വെച്ച കാലം മുതൽ, അതായത് കുഞ്ഞുനാൾ മുതൽ ഞങ്ങൾ ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് കുടുംബത്തോടടക്കം ഈ മെഡിസിൻ പോയി വാങ്ങിക്കാൻ അന്ന് ഈ ചുമ മരുന്ന്, ചുമയ്ക്ക് പനിക്കുന്നുള്ളൊരു കോമൺ ആയിട്ടുള്ള രീതിയിലാണ് ഈ മെഡിസിൻ നമ്മൾ ഞങ്ങൾ വാങ്ങിക്കുകയും അതോടൊപ്പം ഒരു എൻ്റെ ഒരു സർവീസ് ജീവിതം, ഒരു ഇരുപത് വർഷത്തെ സർവീസിനിടയ്ക്ക് ഞാൻ ഇത്രയും വർഷവും പേഷ്യൻസിൻ്റെ യാതൊരു അത് അവരുടെ ഒരു നിർദ്ദേശം അനുസരിച്ചും ഡോക്ടേഴ്സിൻ്റെ ഒരു അഡ്വൈസ് അനുസരിച്ചും നമ്മൾക്ക് യാതൊരു ഒരു സൈഡ് എഫക്റ്റോ ഒന്നുമില്ല നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന ഒരു മരുന്നാണ്. പെട്ടെന്നൊരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഓർഡർ അനുസരിച്ച് നമുക്ക് നിർത്തേണ്ടി വന്നൊരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്.
ഈ മരുന്നുകൾ തയ്യാറാക്കുന്നതിലും പ്രത്യേകതയുണ്ട്. ഓരോ ദിവസവും രാവിലെ ഫാർമസിസ്റ്റിന്റെ നേതൃത്വത്തിൽ മരുന്ന് നാലിരട്ടി വെള്ളത്തിൽ കലർത്തും. ആദ്യകാലങ്ങളിൽ ഇത് വലിയ ചില്ലുകുപ്പിയിലാണ് സൂക്ഷിച്ചിരുന്നത്. ഫണൽ വച്ച് രോഗികൾ കൊണ്ടുവരുന്ന കുപ്പിയിൽ ഒഴിച്ചു കൊടുക്കുകയായിരുന്നു. പിന്നീട് പൈപ്പ് പിടിപ്പിച്ച ഒരു സ്റ്റീൽ പാത്രത്തിൽ കലർത്തി ഇവ സൂക്ഷിക്കാൻ തുടങ്ങി. ഇതിനുള്ള പാത്രവും ഇനി ഓർമ്മയാവുകയാണ്. മരുന്ന് വിതരണം നിർത്തലാക്കിയതോടെ ആശുപത്രിയിൽ സ്റ്റോക്കുള്ള മരുന്നുകൾ ഉപയോഗശൂന്യമായി മാറുകയാണ്. വിപണിയിൽ ലഭ്യമാകുന്ന കഫ് സിറപ്പിനേക്കാൾ മികച്ചതായിരുന്നു ആശുപത്രിയിൽ നിന്ന് ലഭിച്ചിരുന്ന ഈ മരുന്നുകളെന്ന് രോഗികൾ പറയുന്നു. Anil Kurichithanam, Starvision News, Pala.